ുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു ഒരു മാസത്തെ കുടിശ്ശിക തീർക്കാൻ ധനവകുപ്പ് തൊള്ളായിരം കോടി രൂപ അനുവദിച്ചു നിലവിൽ ഡിസംബർ മുതലുള്ള ആറു മാസത്തെ പെൻഷനാണ് കുടിശ്ശികയുള്ളത് കുടിശ്ശികയുള്ള പെൻഷൻ മുഴുവൻ നൽകാൻ നാലായിരത്തി അഞ്ഞൂറ് കോടിയിലേറെ രൂപ വേണം ഇത്രയും തുക കണ്ടെത്താനാകാത്ത സാഹചര്യത്തിലാണ് നടപടി ഏപ്രിൽ മാസം മുതൽ എല്ലാ മാസവും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ നൽകുമെന്നാണ് സർക്കാർ അവകാശപ്പെട്ടത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് ക്ഷേമ പെൻഷൻ വൈകാൻ കാരണമായി സർക്കാർ പറയുന്നത് കഴിഞ്ഞ ദിവസം കേരളത്തിന് പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയിരുന്നു ഈ തുക പെൻഷൻ വിതരണത്തിനും വിരമിക്കൽ ആനുകൂല്യങ്ങൾക്കുമായി വിനിയോഗിക്കാനാണ് സർക്കാർ തീരുമാനം മസ്തരം പൂർത്തിയാക്കിയ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഇപ്പോൾ വിതരണം ചെയ്യുന്ന ഈ തുക എത്തിച്ചേരും ആദ്യം അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്നവർക്കും പിന്നീട് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലെത്തി പെൻഷൻ സ്വീകരിക്കുന്നവർക്കും തുകയെത്തിച്ചേരും വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക